അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനിക്ക് പുരസ്കാരം ലഭിച്ചു. ഈ വാർത്ത കേട്ട ഉടനെ നമ്മുടെ കുരുവട്ടൂർ നൗഷാദ് നൗഷാദിന്റെ അധ്യായം അവസാനിപ്പിച്ചതാണ്. എന്നാലും എങ്ങനെ പറയാതിരിക്കും? ഇവിടെ പറഞ്ഞില്ലെങ്കിൽ നമ്മളൊന്നുമല്ലല്ലോ, നമ്മളൊന്നുമല്ലാതെയായി പോകൂലേ. കേട്ടു നോക്ക് ആ വാർത്ത.
ശ്രീനാരായണ സാഹോദര്യ പുരസ്കാരം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക്. മതേതര ഇടപെടലിനാണ് സ്വാമി ശാശ്വതികാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിന്റെ പുരസ്കാരം. എസ് എൻ ഡി പി യോഗം മുൻ president advocate C K Vidyasagar ചെയർമാനായ ജൂറിയാണ് അവാർഡ് നിർണയം നടത്തിയത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ദീപക് ധർമ്മടം വിവരങ്ങൾ ചേരും. ദീപക്, ഓൾമോസ്റ്റ് എല്ലാ സംവിധാനങ്ങളും പരാജയപ്പെട്ട ഒരിടത്ത് ആ, നിമിഷപ്രിയ വിഷയത്തിലൊക്കെ കാന്തപുരം നടത്തുന്ന ഇടപെടൽ, ആ, അതുല്യമായ ഇടപെടൽ ആ, അദ്ദേഹം നടത്തിയതാണ്. അതൊക്കെ ഈ പുരസ്കാര നിറവിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിൽ നിർണായക ഘടകങ്ങളായിട്ടുണ്ടോ ദീപക്?
ഹാഷ്മി, അത് തന്നെയാണ്. കാരണം മതേതരമായ ഇടപെടൽ മാത്രമല്ല, ഭരണകൂട സംവിധാനം പോലും പരാജയപ്പെട്ടെടുത്ത് നിമിഷപ്രിയയെ വധിക്കുന്നതിൽ നിന്നും ഒഴിവാക്കുന്നതിലേക്ക് കാന്തപുരത്തിന്റെ ഇടപെടൽ കൊണ്ട് ഒരു മതപണ്ഡിതന് മറ്റൊരു മതപണ്ഡിതനുള്ള സ്വാധീനത്തിലൂടെ നയതന്ത്ര ബന്ധങ്ങളില്ലാത്ത
കണ്ടല്ലോ, ആ വാർത്ത നിങ്ങൾ പൂർണ്ണമായി കണ്ടതാണ്. നമ്മുടെ കുരു നൗഷാദ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എന്ത്? പൂച്ചയെക്കാളും വലുതാവില്ല, എവിടെയും എത്തൂല. നൗഷാദെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെ പൊന്തിക്കാൻ ഉദ്ദേശിച്ചാൽ, വളർത്താൻ ഉദ്ദേശിച്ചാൽ അതിനെ കെടുത്താൻ നിന്നെ കൊണ്ടെന്നല്ല ഒരാളെ കൊണ്ടും കഴിയൂല. നാമാവശേഷമാക്കി കളയും ആദർശമായ രംഗത്ത്. നൗഷാദെ, എന്ത് പറയും നിന്നെക്കുറിച്ച്? ഒരു വേള കിടക്കുന്ന സമയത്ത് ഒന്ന് കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് ഒന്ന് ആലോചിച്ചു നോക്ക്, ഈ പോക്ക് എങ്ങോട്ടാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ നിങ്ങളിൽ നിന്നുണ്ടാകുന്ന ഈ ഫിത്നയിൽ നിന്ന് നിങ്ങളെയും ഈ സമുദായത്തെയും രക്ഷപ്പെടുത്തി നിങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് പ്രദാനം ചെയ്യട്ടെ എന്ന ദുആ വസി ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.